ഏഹ് ഈ പറയുന്ന പോലെ ഇപ്പൊ ആനന്ദത്തിൽ നിന്ന് തുടങ്ങി ഇപ്പൊ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ ഈ സിനിമ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഘടകം എന്താണ്?
ആം, അതില് നമുക്കിങ്ങനെ പുതിയ അഭിനയിക്കാൻ പറ്റുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഞാൻ അതിലേക്ക് പ- ഭയങ്കര പതുക്കെ ഇവോൾവ് ചെയ്ത് വന്നത്. അപ്പം ആ, അവിടെ പോകുമ്പം ആൾക്കാർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ സിനിമ, അല്ലെങ്കിൽ ഒരു അഭിനയിക്കാൻ പോകുമ്പോൾ ആ സീൻ ആ സീൻ അടിപൊളിയാക്കേണ്ടത് നമ്മളാണ്. ആ സീൻ ക്ലീനായിട്ട് വൃത്തിക്ക് പുറത്ത് വരേണ്ട ഒരു അതിൻ്റെ ഒരു മെയിൻ ഉത്തരവാദിത്വം നമുക്കാണ്. അപ്പം അതിലൊരു പ്രത്യേക ട്രിപ്പുണ്ട്, ആ ഒരു പ്രത്യേക രസമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ.
പിന്നെ പൊതുവിൽ ഇപ്പോൾ അനാർക്കലിയുടെയൊക്കെ പ്രായമുള്ള സിനിമയിൽ തന്നെയുള്ള ഏഹ് നടിമാരെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലും സ്വന്തം നിലപാടുകൾ പറയാൻ അങ്ങനെ വലിയ പേടിയൊന്നുമില്ലാതെ അത് തുറന്നു പറയുന്ന ഒരാളാണ് അനാർക്കലി. അപ്പോൾ എങ്ങനെയാ കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കുമ്പോൾ അത് ഏ, കൃത്യമായ രീതിയിൽ സെൻസിബിളായി പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അ- അത് അത്തരത്തിൽ ഇങ്ങനെ പരുവപ്പെടുന്നത് എങ്ങനെയാ? സ്വയം നമ്മളിങ്ങനെ നവീകരിച്ചെടുക്കുന്നത് എങ്ങനെയാ?
അതങ്ങനെ അങ്ങനെ പരുവപ്പെട്ട് വന്നതാ. അത് പ്രത്യേകിച്ച് എങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അങ്ങനെ വളർന്നേ.
ഉം.
ആം, ഇപ്പൊ അറിയായിരിക്കും, ഉമ്മ ആണെങ്കിലും ആം, ആള് ഇതിനോടൊക്കെ ഭയങ്കര എല്ലാം ഓപ്പണായിട്ട് ഒക്കെ പറയുന്ന ആളാ. അപ്പൊ അത് അതായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതങ്ങനെ ഉണ്ടാക്കിയെടുത്തൊന്നുമില്ല, അത് ഞാൻ നാച്ചുറലി എനിക്ക് വരുന്നതാ. അല്ലെങ്കിൽ അത് പറയണം, അത് പറഞ്ഞാലേ ശരിയാവത്തുള്ളൂ എന്നുള്ളൊരു തോന്നലിലൊക്കെ വരുന്നതാ. ആം, അങ്ങനെ അതിൽ പരുവപ്പെടുത്തി എടുക്കാൻ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
<laughs> സ്വാഭാവികമായി.
That's how I സ്വാഭാവികമായിട്ട് വരുന്നതാണ്.
എത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം അങ്ങനെ ഉണ്ടോ? ഏതെങ്കിലും ഒരു ജോണറിലുള്ള സിനിമകൾ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതോ അങ്ങനെ?
ഇല്ല, എനിക്ക് ഇത് ഇത്, ആ, ഹ്യൂമർ സിനിമകൾ തന്നെ കുറച്ചുകൂടെ ആ, ചെയ്യാൻ തോന്നി. ഇപ്പൊ ഇതിലെനിക്ക് അത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നൊരു തോന്നലുണ്ട്. അപ്പൊ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയ ആ, കുറച്ചുകൂടെ ഹ്യൂമർ നിറഞ്ഞ സിനിമകൾ ആ, ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്കും കുറച്ചുകൂടെ ആ, ആ, ആ ഹ്യൂമറിലേക്ക് കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ ഒരവസരം കിട്ടിയാൽ I be more than happy.
കൂടുതൽ ഹാപ്പി ആവൂല്ലേ? ഇപ്പൊ വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് ഓരോന്നും. അപ്പൊ ഒരു ഒരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ <laughs> അനാർക്കലിയുടെ ഒരു മെത്തേഡ് എങ്ങനെയാ?
ഞാനങ്ങ് ബേസിക്കലി എൻ്റെ ഡയറക്ടർ ഞാനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ, കാര്യം ആ, ഞാൻ എപ്പോഴും ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. എനിക്ക് സ്വന്തമായി ചെയ്യാൻ അറിയുന്നതിൽ കൂടുതൽ അവർ പറഞ്ഞു തരുന്നത് അനുസരിച്ച് അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഞാൻ ആസ് എൻ ആക്ടർ യൂഷ്വലി കൊടുക്കാറുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാൻ അങ്ങനെയാണ്. ഞാൻ എനിക്ക് എൻ്റെതായ ഇൻപുട്ട് വരുന്നത് കുറവാണ്. അപ്പം അവർ എന്താണ് വേണ്ടത്, അവരാവശ്യപ്പെടുന്നത് ഞാൻ വർക്ക് ചെയ്ത് അഭിനയിക്കുന്ന ആ, ഒരു പ്രവണതയാണ് എനിക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഇഷ്ടവും, അത് തന്നെയാണ് what I'm capable of also.
പുതിയ സിനിമകൾ ഏതൊക്കെയാണ്?
പുതിയ സിനിമ ഇപ്പോൾ ഫൈനലൈസ് ചെയ്യാറായിട്ടില്ല. ഒരു വെബ് സീരീസ് വന്നിട്ടുണ്ട്.
അതിൻ്റെ ഒരു അതിൻ്റെ നാളെ അതിൻ്റെ ഷൂട്ടും തുടങ്ങും. ഒരു ആ, ഒരു മൂന്ന് ദിവസം മൂന്നാല് ദിവസത്തെ ഒരു ആന്തോളജി പോലെ.
തുടങ്ങും. ഇപ്പൊ ഈ മലയാള സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇറങ്ങുന്ന പടങ്ങളെല്ലാം ഹിറ്റ് ആവുന്നു, നല്ല അഭിപ്രായങ്ങൾ നേടുന്നു, നല്ലൊരു സമയത്താണല്ലോ നിൽക്കുന്നത്. എല്ലാ പടങ്ങളും തിയേറ്ററിൽ പോയി കാണാറുണ്ടോ? ഏതൊക്കെ കണ്ടു?
ആ എല്ലാം. ഇപ്പം അവസാനം കണ്ടത് ഗുരുവായൂരമ്പല നടയിലാണ് കണ്ടത്. ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത പടമാണ്. ഞാൻ അബ്സല്യൂട്ട്ലി എൻജോയ് ചെയ്തിട്ട്. അപ്പം ഇറങ്ങുന്ന എല്ലാ പടവും ഹിറ്റാവുന്നു.
ഹിറ്റ് ആവുന്നു അല്ലേ?
ഇപ്പം ടെർമോ ആണെങ്കിലും ടെർമോ കാണാൻ പറ്റിയില്ല, പക്ഷെ അതിനും ഭയങ്കര അടിപൊളി റിപ്പോർട്ട്സാണ് കേൾക്കുന്നത്. അപ്പോൾ സകല അത് ആ, എന്താ പറയുക, അതിപ്പോൾ വലിയ ടീമിൻ്റെ ആവണമെന്നില്ല, ചെറിയ ആൾക്കാരുടെയും വലിയ ആൾക്കാരുടെയൊക്കെ ഹിറ്റാവുന്ന ഒരു സമയമാണ്.
Okay.
I am happy to be in this era.
<laughs> Okay. അപ്പൊ ഇനിയും ഒരുപാട് നല്ല അടിപൊളി പടങ്ങൾ വരട്ടെ, ആഗ്രഹിക്കുന്ന പോലെ തന്നെയുള്ള നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. പ്രേക്ഷകർ എന്തായാലും അനാർക്കലിയുടെ പടം തിയേറ്ററിൽ പോയി തന്നെ കാണണം. മന്ദാകിനി നല്ല പ്രതികരണങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് അറിഞ്ഞത്. അപ്പോൾ അനാർക്കലി അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് മന്ദാകിനിയെ കുറിച്ച്?
സിനിമ തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഒരു കല്യാണ ദിവസം നടക്കുന്ന ഒരു കഥയാണ്. അപ്പം അടിപൊളിയായിരിക്കും.
എന്തായാലും thank you.